വാർത്തകൾ തുടരുന്നു. വടകര എസ് ജി എം എസ് ബി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുതിയ കുട്ടികൾ പഴയതുപോലെ അല്ല എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ പുതിയ അധ്യാപകർ പഴയ അധ്യാപകരെ പോലെയാണോ എന്ന് ആരും ആലോചിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. പഴയ അധ്യാപകരെയും പുതിയ അധ്യാപകരെയും തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള കാലത്തിന്റെ ബലം വിദ്യാർത്ഥികളുടെ കൈവശമില്ല. കാരണം അവർ ചെറിയ കുട്ടികളാണ്. അവരുടെ മുന്നിൽ കടന്നുവന്ന കാലത്തിന്റെ വഴി കണക്ക് പറയുവാനില്ല. എന്നാൽ അധ്യാപകർക്ക് പഴയതും പുതിയതും താരതമ്യം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾ മോശമാണെന്ന് പറയുന്നതിനേക്കാൾ പഴയകാല അധ്യാപകരേക്കാൾ കുറഞ്ഞത് പത്തിരട്ടിയെങ്കിലും മോശമായിട്ടുള്ളത് പുതിയ കാലത്തെ അധ്യാപകരാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വാസ്തവത്തിൽ നമ്മുടെ നാടിൻ്റെ, കേരളം എന്ന സംസ്ഥാനത്തിൻ്റെ ആരംഭകാലം മുതൽ നമുക്ക് വലിയ വലിയ മന്ത്രിമാർ, ഏത് സാംസ്കാരിക പ്രഭാഷകനോടും കിടപിടിക്കുന്ന വലിയ വാഗ്വൈഭവമുള്ള മന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. മുണ്ടശ്ശേരി മാഷ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മലയാളത്തിലെ പ്രമുഖനായ നിരൂപകനാണ് എന്നതിനപ്പുറം കേരളത്തിൻ്റെ ഒരു വലിയ മന്ത്രിയായിരുന്നു എന്നാണ് ആദ്യം ഓർമ്മ വരുന്നത്. കടത്തനാട്ട് നാരായണ മാഷ് എന്നുള്ള പേര് എൻ്റെ മനസ്സിൽ S G M S B സ്കൂളിൻ്റെ ട്രസ്റ്റികളിൽ ഒരാളെന്നുള്ള നിലയ്ക്കല്ല, മലയാളത്തിൻ്റെ മഹാന്മാരായിട്ടുള്ള നിരൂപകന്മാരിൽ, അധ്യാപകരിൽ, ഗുരുശ്രേഷ്ഠരിൽ ഒരാളായിട്ടാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം സാഹിത്യ അക്കാദമിയിൽ, ഒരു എട്ട് പത്ത് വർഷം മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് സഹപ്രവർത്തകരായി കേരള സാഹിത്യ അക്കാദമിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിലർക്ക് മാത്രം ചിലത് എന്ന ഒരു കള്ളിതിരിക്കൽ നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അത്ഭുതം ആദ്യമേ പറഞ്ഞത്. ഈ ആദ്യത്തെ കെട്ടിടോദ്ഘാടനം, ആ കെട്ടിടം നാൾക്കുനാൾ ഒരുപാട് നിലകളാകട്ടെ, വലുതാകട്ടെ എന്നൊന്നും പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. അതേസമയം ലൈബ്രറി ആണെങ്കിൽ ഇവിടെ പുസ്തകങ്ങൾ നിറയട്ടെ എന്നും, ഒരു സാംസ്കാരിക സംഘടനയാണെങ്കിൽ അതിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം വലുതാകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. എന്നാൽ സ്കൂൾ എന്ന് പറയുന്നത് ഒരു കെട്ടിടമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വീട് എന്ന് പറയുന്ന ഒരു കെട്ടിടമല്ലാത്തതുപോലെ സ്കൂൾ എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഒരു കെട്ടിടമല്ല. ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കെട്ടിടമല്ലാത്തതുപോലെ പള്ളി എന്ന് പറയുന്ന ഒരു കെട്ടിടമല്ലാത്തതുപോലെ തന്നെ അതിൻ്റെ ആന്തരികമായ ഒരു ചൈതന്യം, അതിൻ്റെ അന്തസാരത്തിൻ്റെ ഒരു മഹത്വം ആണ് നമ്മളെ ആ കെട്ടിടത്തിലേക്ക് ഒരു ആരോപിത ബഹുമാനത്തോടെ അടുപ്പിക്കുന്നത്. ഇപ്പൊ ക്ഷേത്രങ്ങളുടെ അകത്ത് വൈകുന്നേരങ്ങളിൽ ചെന്ന് നിൽക്കുമ്പോൾ
K K Rama M L A മുഖ്യ അതിഥിയായി. നഗരസഭാ vice chairman P K Satheesan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കടത്തനാട് നാരായണൻ സപ്ലിമെന്റ് പ്രകാശനം നിർവഹിച്ചു. എൽ ജ്യോതികുമാർ പൂർവാധ്യാപകരെ ആദരിച്ചു. സി പി സതീഷ് ഉപഹാര സമർപ്പണം നടത്തി. കെ ശ്രീജ, എ പ്രേമകുമാരി, പ്രസാദ് ഏറാഞ്ചേരി, എ ഉമേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.